BLM സൊസൈറ്റിയുടെ 127-ാമത് ശാഖ നെന്മാറയിൽ പ്രവർത്തനം ആരംഭിച്ചു. ശാഖയുടെ ഉദ്ഘാടനം BLM society vice president A Vedavyasan നിർവഹിച്ചു.
Bharath Lajhna Multi State Housing Cooperative Society ലിമിറ്റഡിന്റെ 127-ാമത് ശാഖയാണ് നെന്മാറയിലെ ടിനി കോംപ്ലക്സിന്റെ ഒന്നാം നിലയിൽ പ്രവർത്തനം ആരംഭിച്ചത്. പുതിയ ശാഖയുടെ ഉദ്ഘാടനം BLM society vice president Vedavyasan ഉദ്ഘാടനം ചെയ്തു. കേരളം, തമിഴ്നാട്, പോണ്ടിച്ചേരി എന്നീ സംസ്ഥാനങ്ങളിലായി 2006-ൽ ആർ പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ പ്രവർത്തനം ആരംഭിച്ച BLM society കഴിഞ്ഞ 21 വർഷകാലയളവിൽ മികച്ച നിലയിലാണ് പ്രവർത്തിച്ചു വരുന്നത്. സൊസൈറ്റിക്ക് 10 ലക്ഷത്തിലധികം മെമ്പർമാരാണുള്ളത്. മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സഹകരണ പ്രസ്ഥാനമെന്ന നിലയിൽ സംസ്ഥാനത്തിന് അകത്തും പുറത്തും ഏറെ സ്വീകാര്യതയും വിശ്വാസ്യതയും നേടിയെടുക്കാൻ ബിഎൽഎമ്മിന് കഴിഞ്ഞു. നെന്മാറയിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ഡയറക്ടർ വി കെ സിബി അധ്യക്ഷത വഹിച്ചു. PRO V P Saithalavi, DGM Jyothiprakash, Mohanan Edathanattukara, Pankajavalli, എജിഎമ്മാരായ നിതീഷ് പ്രസന്നൻ, state head Dinesh Kumar, Shamsuddin, Ravi V, Prasad C, Sreejesh, David തുടങ്ങിയവർ സംസാരിച്ചു. 128-ാമത് ബ്രാഞ്ച് തൃശൂർ മുണ്ടൂരിൽ പ്രവർത്തനം ആരംഭിക്കുന്നതായി BLM founder കൂടിയായ ആർ പ്രേംകുമാർ അറിയിച്ചു. Business desk, M5 news.